Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വിതരണം നടത്തിയിരുന്നു. അതിനുശേഷം പ്രത്യേക അവധി ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ വിതരണം തടസ്സപ്പെടുന്നതൊക്കെ സാഹചര്യമുണ്ടായി. ഭാഗികമായി വിതരണം നിർത്തിവച്ചിരുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ അത് വീണ്ടും ഇപ്പോൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകൾ വഴി ലഭിക്കാനുള്ളവർക്ക് ആ രീതിയിലുള്ള വിതരണമാണ് ഇപ്പോൾ വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. ഈ ആഴ്ചയോടുകൂടി തന്നെ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോടുകൂടി തന്നെ ഈ ഒരു സെപ്റ്റംബർ മാസത്തെ പെൻഷൻ വിതരണം അവസാനിക്കുകയാണ്. ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണം അത് ഈ മാസം അവസാന ആഴ്ചകളോടെ ആയിരിക്കും ആരംഭിക്കുന്നത്. പ്രധാനമായിട്ടും ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലായിരിക്കും വിതരണം ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ നിലവിൽ ലഭിക്കുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ അനർഹമായിട്ട് കണ്ടെത്തുന്നവർക്കെതിരെ നടപടികൾ എടുക്കുവാനായിട്ട് സർക്കാർ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. എന്നാൽ അത് സംസ്ഥാന വ്യാപകമായിട്ടല്ല, മറിച്ച് പഞ്ചായത്ത് തലങ്ങളിൽ നിന്ന് ഉദ്യോഗസ്ഥർ ഫീൽഡ് തലങ്ങളിൽ വെരിഫിക്കേഷനൊക്കെ നടത്തിയാണ് ഇത്തരത്തിൽ അനർഹരായവരെ കണ്ടെത്തുന്നത്. അതാകട്ടെ പരാതി ലഭിക്കുന്ന മേഖലകളിലാണ് എങ്കിൽ പോലും അഞ്ചിൽ പരം പ്രധാന കാര്യങ്ങൾ നമ്മുടെ വീടുകളിൽ കൃത്യമായിട്ട് പരിശോധന നടത്തുന്നതായിരിക്കും. വീടുകളിൽ എയർ കണ്ടീഷൻ ഉണ്ട് എങ്കിൽ അത്, അതുപോലെ തന്നെ വീടിൻ്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ, അതോടൊപ്പം തന്നെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വാർക്ക വീടുകൾ, ഇതുകൂടാതെ തന്നെ രണ്ട് ഏക്കറിന് മുകളിൽ പുരയിടമുള്ളവരൊക്കെ ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർ, ഇനി അതോടൊപ്പം തന്നെ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിലൊക്കെ മുകളിലാണ് എങ്കിലും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ, അതോടൊപ്പം തന്നെ നാല് ചക്ര വാഹനങ്ങളൊക്കെ തന്നെ സ്വന്തമായിട്ട് ഉള്ളവർക്കും അങ്ങനെയുള്ള പല കാര്യങ്ങളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. ഇത്തരത്തിൽ അനർഹരാണ് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർക്ക് നോട്ടീസ് നൽകുന്നതാണ്, അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകുന്നതാണ്. നമ്മളതിനെ കാരണം ബോധിപ്പിക്കേണ്ടതായിട്ട് വരുന്നതാണ്. ഇനി കാരണത്തിൽ തൃപ്തരായിട്ടില്ല എങ്കിൽ നിങ്ങളുടെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.